നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ എച്ച് എ എല്ലിന്റെ നാസിക് പ്ലാന്റിൽ നിന്നുള്ള light combat aircraft L C A തേജസിന്റെ delivery രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ആരംഭിക്കുമെന്ന സുപ്രധാന വാർത്ത പുറത്തുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും പ്രതിവർഷം പതിനാറ് മുതൽ ഇരുപത്തിനാല് വിമാനങ്ങൾ വരെ വിതരണം ചെയ്യുന്നതിനായി ഉൽപാദനം ലളിതമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇന്ത്യയുടെ വ്യോമ പോരാട്ട ശേഷിയെ ശക്തിപ്പെടുത്തുമെന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. ജനറൽ ഇലക്ട്രിക് ജി ഇ എഞ്ചിനുകളുടെ വിതരണം ഉൾപ്പെടെയുള്ള ഉൽപാദന നിര സ്ഥിരപ്പെടുത്തുന്നുണ്ടെന്ന് പ്രതിരോധ ഉൽപാദന സെക്രട്ടറി സജീവ് കുമാർ പറഞ്ഞു. ഈ എഞ്ചിനുകളുടെ വിതരണം വേഗത്തിലാക്കാനും Tejas M K one A programme സുഗമമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും പ്രതിരോധ മന്ത്രാലയം യു എസുമായി സഹകരിക്കുന്നു. എഞ്ചിൻ സംഭരണം പരിഹരിക്കപ്പെടുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറോടെ അവരുടെ അമേരിക്കൻ പങ്കാളിയുമായി സഹകരിച്ച് എഞ്ചിൻ വിതരണം കാര്യക്ഷമമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തദ്ദേശീയ യുദ്ധവിമാന ഉൽപാദനത്തോടുള്ള പ്രതിബദ്ധത കാണിക്കുന്ന തരത്തിൽ ഇന്ത്യൻ വ്യോമസേന I A F എൺപത്തിമൂന്ന് എം കെ വൺ എ വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. ഈ വിമാനങ്ങൾക്ക് military type certification M T C ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് അവയെ ഔദ്യോഗികമായി സർവീസിൽ പ്രവേശിക്കാൻ അനുവദിക്കും. ആൽഫ എന്നും അറിയപ്പെടുന്ന Tejas M K one A Aero India രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രത്യക്ഷപ്പെട്ട നൂതന സവിശേഷതകളുമായുള്ള ഒരു നവീകരണ വകഭേദമാണ്. ഈ സവിശേഷതകളിൽ ഇവ ഉൾപ്പെടുന്നു: സുപ്പീരിയർ സിറ്റുവേഷണൽ അവബോധത്തിനായുള്ള അഡ്വാൻസ്ഡ് സെൻസർ സ്യൂട്ട്, നവീകരിച്ച mission and digital flight control system, Astra beyond visual range B V R എന്ന് പറയും അതിനെ, മിസൈൽ ഉൾപ്പെടെയുള്ള മെച്ചപ്പെടുത്തിയ ആയുധങ്ങൾ, നെറ്റ് സെൻട്രിക് വാർഫെയർ ശേഷികൾ, മെച്ചപ്പെടുത്തിയ സ്ട്രൈക്ക് ശേഷികൾക്കുള്ള കൃത്യത ഗൈഡഡ് ആയുധങ്ങൾ എന്നിവയാണ്. Tejas M K one A light combat aircraft ഡെലിവറികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം ഒരു വർഷത്തെ കാലതാമസം ഉണ്ടെങ്കിലും ആദ്യത്തെ പതിനൊന്ന് വിമാനങ്ങൾ അപ്പോഴേക്കും തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ തേജസ് എം കെ വൺ എയുടെ ഡെലിവറി ആരംഭിക്കാൻ Hindustan Aeronautics Limited H A L ഒരുങ്ങുന്നു എന്ന സുപ്രധാനമായ വാർത്തയും ഇതിനോടകം പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുതൽ ജി ഇ അല്ലെങ്കിൽ General Electricals F four zero four എഞ്ചിനുകൾ വിതരണം ചെയ്യാൻ തുടങ്ങുമെന്നതാണ്. ഈ വർഷം ഡെലിവറി ചെയ്യാൻ പന്ത്രണ്ട് എഞ്ചിനുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. എഞ്ചിൻ വിതരണത്തിലെ തടസ്സങ്ങൾ നേരത്തെ കാലതാമസത്തിന് കാരണമായിരുന്നു. എന്നാൽ ഉൽപാദന ഷെഡ്യൂൾ വീണ്ടും ട്രാക്കിലാണെന്ന് ജനറൽ ഇലക്ട്രിക്കൽസ് ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെ പതിനൊന്ന് തേജസ് എം കെ വൺ എകൾ നിർമ്മിക്കാനാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ലക്ഷ്യമിടുന്നത്. എൺപത്തി മൂന്ന് തേജസ് എം കെ വൺ എകളുടെ നിലവിലെ ഓർഡർ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടോടെ വിതരണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Hindustan Aeronautics ലിമിറ്റഡിന്റെ ഉൽപ്പാദന ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കമ്പനിക്ക് ഇപ്പോൾ പ്രതിവർഷം ഇരുപത്തിനാല് വിമാനങ്ങൾ വരെ നിർമ്മിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ തൊണ്ണൂറ്റിയേഴ് യൂണിറ്റുകൾക്കുള്ള പുതിയ കരാർ കൂടി അന്തിമമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നൂതന ഏവിയോണിക്സും ആയുധങ്ങളും ഉൾപ്പെടെ മുൻ വകഭേദങ്ങളിൽ നിന്ന് തേജസ് എം കെ വൺ എയിൽ കാര്യമായ അപ്ഡേറ്റുകളുണ്ട്. Tejas M K two advanced medium combat aircraft A M C A എന്നിവയ്ക്കുള്ള എഫ് ഫോർ വൺ ഫോർ എഞ്ചിനുകൾക്കുള്ള സാങ്കേതിക കൈമാറ്റ കരാറിനായി എച്ച് എ എൽ ജി ഇയുമായി ചർച്ചകൾ നടത്തി വരികയാണ്. ഈ കൈമാറ്റത്തിൽ എൺപത് ശതമാനം സാങ്കേതിക വിദ്യയും ഉൾപ്പെടുന്നു. ജനറൽ ഇലക്ട്രിക്കൽസ് വിശദമായ ഡിസൈനുകളും നിർണായക നിർമ്മാണ പരിജ്ഞാനവും പങ്കിടുന്നു എന്നതാണ്. എന്നിരുന്നാലും തേജസ് ഉൽപാദനത്തിലെ മന്ദഗതിയിലും തേജസ് എം കെ വൺ എയുടെ ഡെലിവറികൾ വൈകുന്നതിലും air chief marshal A P Singh ആശങ്ക പ്രകടിപ്പിച്ചു. ഡിസൈൻ വികസന വെല്ലുവിളികൾ, എയറോ എഞ്ചിൻ ലഭ്യത, ആവശ്യമായ ഉൽപാദന വേഗത നിലനിർത്താനുള്ള എച്ച് എ എല്ലിന്റെ കഴിവ് തുടങ്ങിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയ ഒരു സർക്കാർ റിപ്പോർട്ടും ഈ ആശങ്കകൾ പ്രതിഫലിപ്പിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും എല്ലാ വിഷമഘട്ടങ്ങളിലും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അല്ലെങ്കിൽ ഒരു ഫിനിക്സ് പക്ഷിയെ അനുസ്മരിപ്പിക്കുന്ന വിധം പറന്നുയർന്ന ചരിത്രമാണ് നമ്മുടെ ഇന്ത്യക്കുള്ളത്. ഇക്കാര്യത്തിലും മറിച്ചാവില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പോരായ്മകളെല്ലാം പരിഹരിക്കപ്പെട്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം കുതിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഈ ഒരു വിഷയത്തിന്മേൽ പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.